ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. അതായത് ഏപ്രിൽ മാസം അവസാനിച്ചു. ഇനി ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആദ്യത്തേത്. അതായത് ഇന്ന് റേഷൻ കടകൾ മെയ് ദിനത്തോടനുബന്ധിച്ച് പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ അവധി ദിവസമാണ്. എന്നാൽ നാളെയും മറ്റന്നാളും, അതായത് മെയ് രണ്ട്, മൂന്ന്, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഏപ്രിൽ മാസത്തിലെ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. തുടർന്ന് നാല് അഞ്ച് ദിവസങ്ങൾ ശനി ഞായർ അവധിയായിരിക്കും. ആറാം തീയതി മുതൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കും. മെയ് മാസത്തിൽ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് സർക്കാരിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്ന സമയത്ത് samakalikam യൂട്യൂബ് ചാനലിലൂടെ ഇക്കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. രണ്ടാമതായി മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് കാർഡുടമകൾക്കാണ് മസ്റ്ററിംഗ് നടപടിയുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതിനകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും അവസാനം സംസ്ഥാന സർക്കാരിന് ലഭിച്ച മുന്നറിയിപ്പ്. എന്നാൽ സർവർ തകരാറും മറ്റു സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഇത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മാർച്ച് മാസം മുപ്പതിനകം മസ്റ്ററിംഗ് നടപടി പൂർത്തിയാകാത്ത ആളുകൾക്ക് റേഷൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് നിലവിൽ പതിനൊന്ന് ശതമാനത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് മസ്റ്റർ നടപടി പൂർത്തിയാക്കിയത്. ഇനി ബാക്കി വരുന്ന ഏകദേശം എൺപത്തി ഒൻപത് ശതമാനത്തോളം ആളുകൾ മസ്റ്റർ നടപടി പൂർത്തിയാക്കാൻ കാത്തു നിൽക്കുകയാണ്. ഇവർക്കുള്ള മസ്റ്റർ നടപടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഉണ്ടാകാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മസ്റ്ററിംഗ് ആരംഭിക്കുമെന്നും അതിനിടയിൽ തന്നെ I T മിഷനും എൻ ഐ സിയുമൊക്കെ കൃത്യമായി കൊണ്ട് അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന വീഴ്ചകൾ കൃത്യമായി പരിഹരിച്ചുകൊണ്ട് സർവർ തകരാറും മറ്റു സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് അവർ സമ്മതം നൽകുന്ന സമയത്താണ് ഇത് ആരംഭിക്കുക, പുനരാരംഭിക്കുക എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു. അത്തരമൊരു അറിയിപ്പ് ലഭിക്കുന്ന സമയത്ത് samakalikam യൂട്യൂബ് ചാനലിലൂടെ ഇക്കാര്യവും നിങ്ങളെ അറിയിക്കുന്നതാണ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ തുടർച്ചയായി വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് മൂന്ന് മാസമായി നിരന്തരമായി റേഷൻ വാങ്ങാത്ത ആളുകളുടെ റേഷൻ കാർഡ് സബ്സിഡി വിഭാഗത്തിൽ നിന്ന് വെട്ടി പകരം പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ഈ ഒരു കാലയളവിൽ ഏറ്റവും കൂടുതൽ ആളുകളെ മാറ്റപ്പെട്ടത് എറണാകുളം ജില്ലയിലാണ്. എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതോളം വരുന്ന ആളുകളെയാണ് ഇത്തരത്തിൽ മാറ്റപ്പെട്ടത്. ഏറ്റവും കുറവ് വയനാട് ജില്ലയിലാണ്, എണ്ണൂറോളം വരുന്ന ആളുകളെയാണ് വയനാട് ജില്ലയിൽ മൂന്ന് മാസമായി റേഷൻ വാങ്ങാത്തത് കൊണ്ട് സബ്സിഡി വിഭാഗത്തിൽ നിന്ന് പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയത്. അതായത് മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇത്തരത്തിൽ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ അത്തരം ആളുകളെയാണ് ഈ ഒരു വെള്ള അതല്ലെങ്കിൽ നീല വിഭാഗത്തിലേക്ക് മാറ്റുന്നത്. സംസ്ഥാനത്ത് ഏത് റേഷൻ കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങാനുള്ള അവസരം ഉണ്ടായിരിക്കെ സംസ്ഥാനത്ത് ഏത് റേഷൻ കടകളിൽ നിന്ന് സാധനം വാങ്ങാനുള്ള അവസരവും ഉണ്ടായിരിക്കെ ഇത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ അവർക്ക് ഇതിന്റെ ആവശ്യമില്ല എന്നാണ് സർക്കാർ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ മൂന്ന് മാസമായി റേഷൻ വാങ്ങാത്തത് കൊണ്ട് നിങ്ങളുടെ റേഷൻ റദ്ദ് ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. നിങ്ങൾക്കതിന് കൃത്യമായ കാരണമുണ്ട് എങ്കിൽ ഭക്ഷ്യവകുപ്പ് അതല്ലെങ്കിൽ സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട് അതിന്റെ കാരണം കാണിക്കാൻ വേണ്ടി പുതിയൊരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി തയ്യാറാവുക. അങ്ങനെ അപേക്ഷ കൊടുത്ത് കൃത്യമായ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിലൂടെ വീണ്ടും സബ്സിഡി വിഭാഗത്തിലേക്ക് മാറ്റി നൽകുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.